വണ്ടൂർ മയൂരി gold and diamonds gold purchase scheme ആദ്യത്തെ നറുക്കെടുപ്പും മംഗല്യ ഫെസ്റ്റ് വിജയിക്കുള്ള സമ്മാന വിതരണവും നിർധനരായ പത്ത് കുട്ടികൾക്കുള്ള കമ്മൽ വിതരണവും ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു. നിലമ്പൂർ അകമ്പാടം സ്വദേശിനി സി കെ യമുനയാണ് ആദ്യ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
മാസം തോറും ആയിരം രൂപ അടച്ച് പന്ത്രണ്ട് മാസം കൊണ്ട് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് പർച്ചേസ് സ്കീം പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും ആഭരണങ്ങൾ ലഭിക്കും. പരിപാടിയോടനുബന്ധിച്ച് കഴിഞ്ഞ സീസണിലെ മംഗല്യ ഫെസ്റ്റ് വിജയിയായ മാടമ്പം സ്വദേശി ഹൈദരലിക്കുള്ള ബമ്പർ സമ്മാന വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഇതിനോടനുബന്ധിച്ച് നിർധനരായ പത്ത് കുട്ടികളുടെ കാതുകുത്തൽ ചടങ്ങും ഷോറൂമിൽ നടത്തി. സെയിൽസ് മാനേജർ ടി കെ നുഹ്മാൻ കുട്ടികൾക്കുള്ള സ്വർണ്ണക്കമ്മലുകൾ വിതരണം ചെയ്തു. പരിപാടികൾക്ക് ഡയറക്ടർമാരായ T K Mujeeb, T K Jafar, P P Shamsuddin എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.